ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ നാൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. തുടക്കത്തിൽ നല്ലൊരു സ്ട്രഗിളൊക്കെ ഉണ്ട്. കാര്യം ഒരു 2 വർഷമായി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട്. യൂട്യൂബ് ചാനലിൽ ഷോർട്സൊക്കെ ഇട്ട് പോകുന്നുണ്ട്, പക്ഷേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് 2 വർഷത്തോളമാവും കേട്ടോ. കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഇൻഷാല്ല എല്ലാം ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ആക്കാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ നല്ല മാങ്ങ സീസൺ ആണല്ലോ, അപ്പോൾ കുറച്ച് കണ്ണിമാങ്ങ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഒരു കണ്ണിമാങ്ങ അച്ചാറാണ് കേട്ടോ ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോണത്. സിമ്പിളാണ്, പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. ഒരു ഹാർട്ടെങ്കിലും നിങ്ങളൊരു കമൻ്റായിട്ടിടണം. കാര്യം നിങ്ങളെ കമൻസുകൾ വായിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. മാങ്ങയെന്ന് പറയുമ്പോഴേ ഇഷ്ടമില്ലാത്തത് ആൾക്കാരായിട്ട് കുറച്ച് പേരൊക്കെ കാണുള്ളൂ അല്ലേ? ബാക്കി എല്ലാവർക്കും മാങ്ങയൊക്കെ നല്ല ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതിലും പ്രത്യേകിച്ച് കണ്ണിമാങ്ങ എന്ന് പറയുമ്പം ഓഹ് പറയണ്ട, നല്ല അടിപൊളി അച്ചാറൊക്കെ ആയിട്ട് ഇടുമ്പം സൂപ്പറായിരിക്കും കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും നമുക്ക് തലേദിവസത്തെ കഞ്ഞിയായാലും എല്ലാം കുടിക്കാൻ വേണ്ടി അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് കണ്ണിമാങ്ങ എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതൊരു വെള്ള ഒരു ക്ലോത്ത് വെച്ച് നന്നായിട്ട് തുടച്ച് അത് ഒരു ബൗളിലേക്ക് മാറ്റിയിടുകയാണ്. അങ്ങനെ ഫുള്ളായിട്ട് ഇനി നന്നായിട്ട് തുടച്ച് മാറ്റി വെച്ച് അത് കഴിഞ്ഞ് നമുക്ക് ഒരു ഭരണി എടുക്കണം. ഭരണിയാണ് കേട്ടോ കൂടുതൽ നല്ലത്. കാരണം ഈ ഒരു മാങ്ങ ഉപ്പിലിട്ടൊക്കെ വെക്കുന്നത് ഭരണിയിലല്ലേ, അപ്പോഴാണ് കറക്റ്റ് ഒരു ടേസ്റ്റും ആ ഒരു ഇതിലൊക്കെ ലെവലിൽ കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ഭരണിയിലേക്ക് നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ലെയർ കല്ലുപ്പിട്ടതിന് ശേഷം അത് കഴിഞ്ഞ് മാങ്ങ ഇടണം. വീണ്ടും കല്ലുപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും മാങ്ങ ഇടുക. അങ്ങനെ നമുക്ക് ഈ ഒരു ഭരണി നിറച്ച് ഈ ഒരു മാങ്ങയും കല്ലുപ്പുമായിട്ട് ഒന്ന് റെഡിയാക്കിയെടുക്കാം. കണ്ണിമാങ്ങയുടെ ഗുണങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുകയാണ്. കണ്ണിമാങ്ങ ഉപയോഗിക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ശക്തിക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാം. അപ്പം നല്ലൊരു റെസിപ്പിയാണ്, നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
ഇത് ഫുള്ളായിട്ട് ഇനി ലെയർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭരണി ഒരു വെള്ള ഒരു ക്ലോത്ത് വെച്ച് നന്നായിട്ട് കെട്ടി അടച്ച് വെച്ച് നമുക്കൊരു മാക്സിമം ഒരു മാസം വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഭരണി തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം ഞാൻ ഈ ഒരു ഭരണി തുറക്കുകയാണ് കേട്ടോ. മാങ്ങയെല്ലാം കണ്ടാൽ ഫുള്ളായിട്ട് ഇനി നല്ല ചുക്കി ചുളിഞ്ഞ് അതിൻ്റെ മൊത്തം കോലവും മാറിയിട്ടാ. ഈ ഒരു സ്റ്റേജാകുമ്പോൾ നമുക്ക് ഇതിനെടുക്കാം. ഇതിനിടയിൽ വന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ഭരണി കുലുക്കി കുലുക്കി വെച്ച് കൊടുക്കുക. ഒരു 2-3 ദിവസം കൂടുമ്പം ഒന്നൊന്ന് ഭരണി ചെറുതായിട്ടൊന്ന് കുലുക്കി വെച്ച് കൊടുക്കുക. മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ കുലുക്കണേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ട് മാങ്ങ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാങ്ങയിൽ നിന്ന് നമുക്ക് ഈ വെള്ളം ഒന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റിയെടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് ഇനി ഇതാ ഫിൽട്ടർ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമ്മൾ കളയരുത് കേട്ടോ. ഈ ഒരു വെള്ളം വെച്ചാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. അല്ലാതെ വേറെ ഒരു വെള്ളം ഈ ഒരു അച്ചാറിൽ നമ്മൾ യൂസ് ചെയ്യാൻ പോണില്ല. യൂസ് ചെയ്യാനും പാടില്ല കേട്ടോ. എങ്കിൽ നമ്മുടെ അച്ചാർ മോശമായിപ്പോവും. ഇങ്ങനെ ഈ ഒരു വെള്ളത്തിൽ വെച്ചാൽ തന്നെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഗുണവും ആ ഒരു നല്ലൊരു മണവും എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് ഒരു ഉരുളി വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 100 ഗ്രാം അളവിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. മാക്സിമം നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഒന്ന് തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. സാധാരണ മുളക് പൊടി വേണ്ട, കാരണം അത് നല്ല എരിവായിരിക്കും. അത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം കായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു വറുത്ത കായപ്പൊടിയാണ് കേട്ടോ. അത് നമുക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയം നമ്മുടെ ഫ്ലെയിം വന്നിട്ട് നല്ല ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇരിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു കണ്ണിമാങ്ങയും നമുക്ക് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ ഉലുവ വന്നിട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ നമുക്ക് കടുക് ഒന്ന് പൊടിച്ചെടുക്കണം. അതും ഒരു 3-4 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ ഒരു വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ വെള്ളം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു മാങ്ങ അച്ചാറിട്ടതിന് നമുക്ക് ഉപ്പൊന്നും ആവശ്യമില്ല കേട്ടോ. കാര്യം നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ആവശ്യത്തിലധികം ഉപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേറൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വരണം, അത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ ഒരു മാങ്ങ അച്ചാർ ഇതാ റെഡിയായി കഴിഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു kannimangaachar ഇഷ്ടമായെന്ന് കരുതുകയാണ്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാത്തിനും ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പിയും വ്ളോഗും എല്ലായിട്ടും വരുന്നവരെ അസ്സലാമു അലൈക്കും.